ധാരാളം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഭാരത ദർശനത്തിൽ ഹർഷ ഭാരത സംസ്കാരം എന്നത്, ഭാരതം എന്ന് പറഞ്ഞത് നമ്മുടെ ഇന്ത്യ എന്ന ഇന്ത്യ എന്ന ഒരു ഭൂപ്രദേശമല്ല. ഭാരതം അർദ്ധനാരീശ്വരൻ ആയ ശിവൻ, ഭാരത സംസ്കാരത്തിൽ അർദ്ധനാരീശ്വരനായ ശിവൻ എന്ന് പറഞ്ഞു. അർദ്ധനാരി ഏതാ അർദ്ധനാരി? അർദ്ധനാരി എന്ന് പറഞ്ഞ പാതിശ്രീ, പാതിശ്രീ വിത്തിട്ട മുളക്കുന്ന ഗർഭമായ സ്ത്രീ ഭൂമിയാണ്. ഏതാണ് അർദ്ധനാരി? ഭൂമിയാണ്. ഈ ഭൂമിയായ നാരിയാം ഗർഭമായ ഈശ്വരന്റെ ഗർഭമായ ഭൂമി ആണ് ഭാരതം. വിത്തിട്ട മുളക്കുന്ന ആ ഭൂമി മാതാവ്, അതാണ് ഭൂമി മാതാവ്. അല്ലാതെ നമ്മുടെ ഭൂമിയുടെ ഒരുപാട് ചെറിയ ഒരു കോണായ ഇന്ത്യ അല്ല, ഇന്ത്യ എന്ന ചെറിയ ഭാഗമല്ല ഭാരതം എന്ന് പറയുന്നത്. അർദ്ധനരീശ്വരനായ ശിവന്റെ അർദ്ധനരിയ ഗർഭമായ ഭൂമിയാണ് ഭാരതം. ഓക്കെ, ആ ഭാരത മാതാ കി ജയ്. ഞാനും വിളിക്കുന്നു ഭാരത മാതാ കി ജയ്. ഭാരത മാതാവാണ് ഈ അർദ്ധനാരിയ ഗർഭമായ ഭൂമിയാണ് ഭാരത മാതാ. അല്ലാതെ അതിന്റെ ചെറു എത്രയോ നൂറിൽ ഒരംശം പോലും ആവാത്ത ഈ ചെറു ഇന്ത്യ എന്ന ഭാഗമല്ല ഭാരതം. അർദ്ധനാരി അർദ്ധനാരിയാം ഗർഭമായ ഭൂമി ദേവി, ആ ഭൂമി മാതാവ് എല്ലാ സസ്യപക്ഷി ജന്തുമൃഗാദികൾക്കും വിത്തിട്ട് മുളപ്പിക്കുന്ന ജന്മം നൽകുന്ന ഭൂമി മാതാവ് ഭൂമിയാണ് അർദ്ധനാരി. അത് ഒരു ഇന്ത്യ അല്ല, ഈ മുഴുവനായുള്ള ഭൂമിയാണ്. അതാണ് ഭൂമി മാതാവ്. ആ ഭൂമി മാതാവിന് ജയ്. അതിന് ഏത് പതാക കൊടുക്കണം? ഭൂമി മാതാവിന്റെ പതാക നമ്മൾ ചുവപ്പ്, കാവി, വെള്ള, പച്ച, ഗ്രീൻ, എന്നിട്ട് അശോക ചക്രം. അശോക ചക്രം ഒക്കെ അത് ജ്യോതിയെ ജ്യോതിയെ കാണിക്കുന്ന അശോക ചക്രം. ആ പതാക കാണിക്കാം. അത് ഇന്ത്യയുടെ അല്ല പതാക, ഏ ഭൂമി മാതാവിന്റെയും അർദ്ധനരീശ്വരന ശിവന്റെയും പതാകമാക്കി മാറ്റണം നമുക്ക് നമ്മുടെ പതാക, ഇന്ത്യയുടെ പതാക. ആ അശോക ചക്രം കാണിക്കുന്നത് ആ ജ്യോതിയെ കാണിക്കുന്നതാണ്. അത് ഇന്ത്യയുടെ അല്ല, അർദ്ധനരീശ്വരന ശിവന്റെ പതാകമാക്കി മാറ്റണം നമുക്ക്. ആ അർദ്ധനാരി എന്ന് പറഞ്ഞത് ഭൂമി ദേവി പ്രപഞ്ച, ഭൂമി ആകമാനമാണ്, അതിന് പ്രപഞ്ചമാണ്. അപ്പൊ ഭൂമി മാതാ കി ജയ്. ഈ ഇന്ത്യ എന്ന ചെറിയ ഭാഗമല്ല എന്ന് മനസ്സിലാക്കുക. ഭൂമി മാതാക്കി ജയ് എന്ന് ആരെ വിളിക്കുന്നുണ്ടെങ്കിൽ ഞാനും തുടർന്ന് വിളിക്കുന്നു. അർദ്ധനാരിയാം ഗർഭമായ ഈ ഭൂമി ഭൂഗോളമാണ് ഭൂമി മാതാവ്, അല്ലാതെ ചെറിയ ഭാഗമായി ഇന്ത്യ മാത്രമല്ല എന്നറിയുക. അപ്പൊ ഭൂമി മാതാക്കി ജയ് എന്ന് ഞാനും വിളിക്കുന്നു, നിങ്ങളെല്ലാവരും വിളിക്കുക. പക്ഷെ അത് ചെറിയ ഇന്ത്യ എന്ന ചെറിയ ഭൂപ്രദേശമായി കാണരുത് എന്ന് കൂടി ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. എല്ലാവരും അറിഞ്ഞ് ഉണരുക. ഭൂമി മാതാവ് ഭൂഗോളം ഒന്നായിട്ടുള്ളതിനാണ് ഭൂമി മാതാവ്. അതാണ് അർദ്ധനാരീശ്വരനായ ശിവന്റെ ആ ഗർഭമാണ് എന്നറിയുക. ഓക്കെ.